ദുരന്തത്തിനതീതമോ പൂഞ്ഞാർ എന്ന നമ്മുടെ പ്രോഗ്രാമിലെ ആദ്യ എപ്പിസോഡിൽ ഇന്നത്തെ അതിഥിയായി എത്തിയിരിക്കുന്നത് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് മാത്യു ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ISR പുറത്തുവിട്ടിരിക്കുന്ന ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശങ്ങളുടെ ലിസ്റ്റിൽ കേരളത്തിലെ 14 ജില്ലകളിൽ 13 ജില്ലകൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ മലയോര മേഖലകളാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഒരു പ്രകൃതി ദുരന്തം വന്നാൽ സ്വീകരിക്കാൻ എന്തെങ്കിലും മുൻകരുതൽ നടപടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ എല്ലാ വർഷവും മഴക്കാലം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഇപ്പം സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മലയോര മേഖലകളിൽ ചിലപ്പോൾ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്ക് ഇരയാകാറുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയൊക്കെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. അത് ഈ വർഷവും ആ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യം, ഒരു പ്രകൃതിക്ഷോഭത്തിൻ്റെ സാഹചര്യം ഉണ്ടായാൽ ആ പ്രദേശത്ത് താമസക്കാരായിട്ടുള്ള ആളുകളെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ ആ പഞ്ചായത്ത് തലത്തിൽ മീറ്റിംഗ് കൂടി എടുത്തിട്ടുണ്ട്. അതിന് റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് അത്തരം മീറ്റിങ്ങുകൾ ചേർന്ന് അത്തരം പ്രവർത്തനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നമ്മൾ 3-4 സ്കൂളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അത്തരത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. മുൻകാലങ്ങളിലും 2021 ഉരുൾപൊട്ടലുണ്ടായ സന്ദർഭത്തിൽ നമ്മൾ പഞ്ചായത്തിൽ ഇതുപോലെ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ നേരിടാനുള്ള മുൻകരുതൽ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ തന്നെ അതിനൊരു ടീം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകും എന്ന്, ഇതിപ്പോൾ നമ്മൾ ഉണ്ടായതിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്, ഉണ്ടാകും എന്ന് നമുക്ക് നേരത്തെ അറിയാൻ എന്തെങ്കിലും
അങ്ങനെ നമുക്ക് മുൻകൂട്ടി അറിയാനുള്ള മാർഗമില്ല.
സാഹചര്യങ്ങളൊന്നും മാർഗമില്ല.
നമ്മൾക്ക് ഉണ്ടാവാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ അതിശക്തമായ മഴ തുടർച്ചയായി ഒരു ദിവസമോ 2 ദിവസമൊക്കെ നീണ്ടു നിന്ന് പെയ്താലാണ് ഉരുൾപൊട്ടലിനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നത്. അപ്പം ആ മഴയെ കണ്ടറിഞ്ഞുകൊണ്ടാണ്, വലിയ ശക്തമായ മഴയൊക്കെ വരുന്ന സന്ദർഭത്തിലാണ് അങ്ങനെ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശത്തു നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുക.
ഓക്കെ. അപ്പോൾ ഈ മഴയുടെ ലഭ്യത കൂടുതലാണോ അല്ലയോ എന്നൊക്കെ അറിയാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന്?
അത് മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 50 ഇടങ്ങളിൽ മഴമാപിനികൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം കൂടുതൽ ഏതാണ്ട് മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് തന്നെ മഴയുടെ അളവ് ലഭ്യമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു മേഖലയിൽ അതിശക്തമായ മഴ പെയ്താൽ നമുക്ക് തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ മഴയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളുടെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നത്.
മഴയാണ്. നമുക്ക് മഴയല്ലാതെ മറ്റ് പ്രകൃതിക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് മഴ മൂലം ഉണ്ടാകുന്നതല്ലാതെ മറ്റു പ്രതിസന്ധിയൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. കൂടുതൽ ഈ ഉരുൾപൊട്ടൽ മേഖലകളിൽ ക്വാറികളുടെ പ്രവർത്തനം ബാധിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തെക്കേക്കര പഞ്ചായത്തിൽ അങ്ങനെ ഏതെങ്കിലും ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ലില്ല, നമ്മുടെ പഞ്ചായത്തിൽ ക്വാറികളൊന്നും തന്നെ ഒന്നും പ്രവർത്തിക്കുന്നില്ല.
ഇല്ല. ഓക്കെ. കുന്നിടിച്ച് നിരത്തിയുള്ള ബിൽഡിങ്സ് അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നിടിച്ച് നിർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അത് നമുക്ക് എങ്ങനെയും പ്രത്യേകമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്?
ഡീറ്റെയിലായിട്ട് പറയാമെന്ന് പറഞ്ഞാൽ
അതായത് നമ്മളിപ്പോൾ പ്രത്യേക ഒരു സംഘത്തിനെ നിയോഗിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ മെമ്പർമാർ വരെ അംഗങ്ങളാണ്. വില്ലേജ് ഓഫീസർമാർ രണ്ട് വില്ലേജായിട്ട്, നമ്മുടെ പഞ്ചായത്ത് രണ്ട് വില്ലേജാണ്.
ഓക്കെ.
അപ്പോൾ രണ്ട് വില്ലേജിലെ ഓഫീസർമാരുടെ ഫോൺ നമ്പറുകൾ, പോലീസ്, ഫയർഫോഴ്സ്, നമ്മുടെ ആംബുലൻസ് സർവീസ്, പെട്ടെന്ന് ലഭ്യമാകേണ്ട യന്ത്രങ്ങൾ, ഹിറ്റാച്ചി, JCB ഉൾപ്പെടെയുള്ള ആളുകളുടെ പേര് വിവരങ്ങളും നമ്പരും എല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു സാഹചര്യം വന്നാൽ ഈ പറഞ്ഞ ഏത് സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? ഇപ്പോൾ ഒരു സാധാരണ ജനത്തിൻ്റെ അടുത്ത് ഇപ്പം പെട്ടെന്ന് ഒരു ഉരുൾപൊട്ടൽ അല്ലെ അതുപോലെ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നു, പെട്ടെന്ന് അവർക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതെങ്ങനെയാണ് അവരിലേക്ക് എത്തിക്കുന്നത്, ജനങ്ങളിലേക്ക് പ്രസിദ്ധീകരിച്ച ആൾക്കാരിലേക്ക് എത്തിക്കുന്നു എന്നുള്ള രീതിയാണ്.
അല്ല, അത് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ആ ഉണ്ട്.
ഇപ്പം പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ ഏതൊക്കെയാണ് റെഡ് സോണിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രദേശങ്ങളെന്നൊരു ലിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
ഇപ്പം ഒരു സമീപ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ കണ്ട വെച്ചിട്ടാണെങ്കിൽ റെഡ് സോൺ ഏതാ ഒരു ഇപ്പം പറഞ്ഞത് വെച്ചിട്ട് ഒരു ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള ഒരു പഞ്ചായത്തായിട്ടാണ് ഇപ്പോൾ ഈ ദുരന്ത നിവാരണ അതോറിറ്റി പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം. ഉം, ഉം.
അപകടം ഇത് ഇപ്പം വയനാടിലെ പോലെ അതിശക്തമായ മഴയുണ്ടായാൽ ഒരു ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പഞ്ചായത്തായിട്ടാണ് പൂഞ്ഞാർ തെക്കേക്കരയെ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം. ഓക്കെ. ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് ഉണ്ടാവുക ഇതൊന്നും നമുക്ക് ഒന്ന് അറി ഉം.
അത് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അതിശക്തമായ മഴ 2021-ലാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ഒരു ഉരുൾപൊട്ടൽ വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. അത് ഏതാണ്ട് ഒരു 2-2.5 മണിക്കൂറോളം നീണ്ടു നിന്ന അതിശക്തമായ മഴയുടെ, മലയോര മേഖലകൾ ഉൾപ്പെടെയുള്ളിടത്ത് അതിശക്തമായ മഴയുടെ ഭാഗമായിട്ടാണ് അന്ന് പാതാമ്പുഴയും അടിവാരത്തും കൈപ്പള്ളി പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടലും വെള്ളം അതിൻ്റെ ഫലമായിട്ട് കൃഷിനാശമൊക്കെ ഉണ്ടായത്.
ഓക്കെ സാർ, ഇപ്പോൾ ഇതിനു മുൻപേ ഉരുൾപൊട്ടലുകൾ നമ്മുടെ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നുണ്ടായ അഫക്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെയൊക്കെ ഓൾറെഡി ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ, അതോ ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ അവരെ മാറ്റി പാർപ്പിക്കുന്നുള്ളൂ?
ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മുൻകൂട്ടി കാണാൻ കഴിയില്ല. അപ്പം നമ്മൾ സാധാരണ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങനെ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല. ഓക്കെ.
അപ്പം ആ പ്രദേശത്തെ ആളുകളെയാണ് നമ്മൾ അതിശക്തമായ മഴ ഉണ്ടാകുമ്പോൾ ഒരു അപകട സാധ്യത നമ്മൾ മുന്നിൽ കാണുമ്പോൾ ആ പ്രദേശത്തെ ആളുകളെ ആണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിക്കുക. അപ്പം എല്ലാം ഈ പറഞ്ഞ അടിവാരവും കൈപ്പള്ളി, ചോലത്തടം തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും അങ്ങനെ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളെ അവരെ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് നമ്മൾ അവരെ മാറ്റി പാർപ്പിക്കുക.
ഓക്കെ. പിന്നെ ഇപ്പോൾ നമ്മൾ അരുവിക്കച്ചാലൊക്കെ പോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മുടെ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം അത്തരം പ്രദേശങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമല്ല, ഇപ്പോൾ വിദേശികൾ വരെ വന്നെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊരു മുന്നറിയിപ്പ്, ഇപ്പോൾ നമുക്ക് ഇവിടെ ചിലപ്പം 2 ദിവസം മഴ, അത് ചിലപ്പോൾ അപ്പുറത്തൊരു ജില്ലയിലുള്ളവർക്ക് അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വരുന്നൊരു യാത്രക്കാർക്ക് എന്തെങ്കിലും മുന്നറിയിപ്പുകൾ നമ്മൾ ഓൾറെഡി അവിടെ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് ക്ലോസ് ചെയ്യുക, മീൻസ് എൻട്രി ക്ലോസ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ?
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ വർഷം മറ്റു പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ മഴ, തുടർച്ചയായിട്ട് മഴ പെയ്ത് ഒരു അപകട സാധ്യത ഉണ്ടാകുന്ന തരത്തിലേക്ക് ഉണ്ടെങ്കിലും നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രതിസന്ധി നമുക്ക് ഇതുവരെയായിട്ടും വന്നില്ല. പിന്നെ അരുവിക്കച്ചാൽ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുന്നത് അത് അപകട സാധ്യത ഏറ്റവും കുറഞ്ഞ ഒരു പ്രദേശമാണ്. അവിടെ അരുവിയിലേക്ക് ആളുകൾ ഇറങ്ങുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ അപകട സാധ്യത കുറവുള്ള ഒരു പ്രദേശമായ കാരണം കൊണ്ട് നിലവിൽ നമ്മൾ അവിടെ സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരു അപകട സാധ്യത അല്ല അപകട ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായും സഞ്ചാരികൾക്ക് അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സുരക്ഷയെ കരുതി നമ്മളവിടെ നിയന്ത്രണം ഏർപ്പെടുത്തും. അപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ലഭ്യമായിട്ടുള്ള മാധ്യമ സംവിധാനത്തിലൂടെ അറിയിപ്പ് കൃത്യമായി പോവുകയും ചെയ്യും.
ദുരന്തത്തിനതീതമോ പൂഞ്ഞാർ എന്ന ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ നാട്ടിലെ ജനങ്ങളെ പരിഭ്രാന്തരാക്കുക എന്നുള്ളതല്ല, ഒരു പ്രകൃതി ദുരന്തം വന്നാൽ നമ്മൾ എങ്ങനെ അത് അതിജീവിക്കാൻ കഴിയും, എങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് പ്രവർത്തിക്കണം, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകളെ നിങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നമ്മളോടൊപ്പം പങ്കെടുത്ത പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് മാത്യു സാറിന് നന്ദി.
Emerge Eye and ENT Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, TB Road, Erattupetta.